മതി. നീ നിന്നെ നീ പറയേണ്ട ആവശ്യമില്ല. സെക്രട്ടറി പറയണം, പ്രസിഡന്റ് പറയണം. നിനക്ക് എന്താ അധികാരം?
സ്വാമി, ഈ പരിപാടിയാ.
ഇന്നലെ ഒരാൾ എന്നെ വഴക്ക് പറഞ്ഞു. എവിടെ പോയാലും ഏത് കുഴി കണ്ടാലും ഞാൻ അടയ്ക്കും.
ആര് റോഡേ പോയാലും ചായ മേടിച്ചു കൊടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
അപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ സ്വാമി ഇപ്പോൾ നമ്മുടെ കൊല്ലത്തൊരു വൈറൽ താരമാണ് കേട്ടോ. ഈ സ്വാമിയുടെ പേര് പാൻറ് സ്വാമി എന്നാണ് കേട്ടോ. റോഡിൽ എവിടെയെങ്കിലും കുഴി കണ്ടു കഴിഞ്ഞാൽ അന്നേരം സ്വാമി അടയ്ക്കും. പിന്നെ ഈ റോഡ് സൈഡിൽ കാണുന്ന ഈ വള്ളി, പോച്ച ഇതൊന്നും സ്വാമിയുടെ കണ്ണിൽ കണ്ടാൽ വെറുതെ വിടത്തില്ല. എല്ലാം ഇപ്പം കണ്ടില്ല, ഇതെല്ലാം ചെത്തി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. കയ്യിൽ എപ്പോഴും താണ്ടെ ഈ ഒരു പ്ലെയർ കാണും. ഈ ഒരു പ്ലെയർ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഇലക്ട്രിസിറ്റി പോസ്റ്റിൻ്റെയൊക്കെ വള്ളികൾ ഇങ്ങനെ താഴോട്ട് കിടക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ പുള്ളി ഇങ്ങനെ കട്ട് ചെയ്ത് കളയും.
അല്ല, ആ, റിട്ടയർഡായി.
ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥനും കൂടെ ആയിരുന്നല്ലേ? റിട്ടയർഡ് ആയതായിരുന്നു.
2000 റിട്ടയർഡായി.
2008 റിട്ടയർഡ് ആയത് കേട്ടോ. രാവിലെ അമ്പലത്തിലേക്ക് വരുന്ന വഴിക്ക് ഒരു കുഴിയിൽ വീഴുകയുണ്ടായി. അതിനുശേഷമാണ് സ്വാമി ഈ റോഡിൽ കാണുന്ന കുഴികൾ മൊത്തം അടച്ചുകൊണ്ടിരിക്കുക. കുഴികൾ മാത്രമല്ല, ഈ കാണുന്ന പോച്ചകളും വള്ളികളും എല്ലാം ചെത്തി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. എന്തായാലും സ്വാമിയുടെ പണി കിടക്കട്ടെ.
ഇതാണ് നമ്മുടെ സ്വാമി. സ്വാമി പല ഉപകാരങ്ങളും അമ്പലങ്ങളിലായാലും സാധാരണക്കാർക്കായാലും റോഡ് കുഴി എല്ലാം ഉപകാരിയാണ്. പിള്ളേർ സ്വാമിയെ തിരക്കിയാ വന്നത്.
ആ ശരി.
അതുകൊണ്ട് സ്വാമിയെ കാണാഞ്ഞാൽ അവർ ഇതേവരെ ഇവിടെ കാത്തു നിന്ന് സ്വാമിയെ കണ്ടിട്ടേ പോകത്തോളൂ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടം വരെ വന്ന് ഇതിലേക്കൂടെ വന്ന് നോക്കി.
എനിക്ക്
കിട്ടുന്ന പൈസയിൽ ഭൂരിഭാഗവും ജനങ്ങൾക്ക് വേണ്ടിയൊക്കെ ചിലവാക്കുന്ന ഒരു മനുഷ്യനാണ്. ആര് റോഡേ പോയാലും ചായ മേടിച്ചു കൊടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
എന്താ സാധനം?
ഇത് ദേവി.
ദേവിയുടെ കീച്ചേനോ?
ആ, ഇത് വണ്ടിക്കകത്തിട്ട
ആ വണ്ടിയിലിടാൻ കീച്ചേനല്ലേ?
സർക്കുലർ.
കണ്ടോ, കീച്ചേൻ ഒരുപാട് ആൾക്കാർക്ക് സ്വാമി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വാമിയെ അറിയപ്പെടുന്ന പേര് കീച്ചേൻ സ്വാമി എന്നാ കേട്ടോ. പാൻ്റ് ഇടുന്നുണ്ട് പാൻറ് സ്വാമി. ഈ ഉഴുന്നുവട സ്വാമി എന്ന് എന്തുള്ളൂ? വടസ്വാമി എന്ന് പറയുന്നത് എന്തോ?
വളരെ ഉഴുന്നോടെ എല്ലാവർക്കും വൈകുന്നേരം കാപ്പി കൊണ്ട് കൊടുക്കും, കാപ്പി കുടിക്കാം.
അതിന് വടസ്വാമി എന്ന് പറയും.
അത് വള ഉഴുന്നോടെ മൂന്ന് പേര്.
മൂന്ന് പേരിൽ അറിയപ്പെടുന്നത്. ശരിക്കും സ്വാമിയുടെ പേരെന്തോ?
രഘുനാഥ അയ്യർ.
രഘുനാഥ് അയ്യർ. നാല് പേരിൽ അറിയപ്പെടുന്ന, നാല് പേരിൽ അറിയപ്പെടുന്ന സ്വാമിയാണ്. രാവിലെ എല്ലാവർക്കും കീച്ചേൻ കൊടുക്കും, അതുകൊണ്ട് കീച്ചേൻ സ്വാമി. പാൻറ് ഇടുന്നുണ്ട് പാൻറ് സ്വാമി. വൈകുന്നേരം എല്ലാവർക്കും ഉഴുന്നോട് കൊടുക്കും, അതുകൊണ്ട് ഉഴുന്നോട സ്വാമി. പല പേരിൽ അറിയപ്പെടുന്ന സ്വാമിയാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്.
എല്ലാവരും അങ്ങനെ വിളിക്കുന്നുണ്ടാതെ പറഞ്ഞു.
എല്ലാവരും അങ്ങനെ വിളിക്കുന്നത്, സ്നേഹത്തോടെ വിളിക്കുന്നില്ലേ?
ആ, അതല്ല, ആ ചില ഉഴുന്നോടെ സ്വാമി എന്ന് പറഞ്ഞാൽ അവിടെ
സ്നേഹത്തെ വിളിക്കുന്നില്ലേ? എല്ലാം സ്നേഹത്തോടെ വിളിക്കുന്നില്ലേ?
വിളിക്കുന്നത് കാരണം
ഓരോരുത്തർക്ക് ഓരോന്ന് കൊടുക്കുമ്പോൾ ആ പേരിൽ അങ്ങ് വിളിക്കുന്നു. ഇപ്പൊ എനിക്കിപ്പോൾ കീച്ചേൻ തന്നപ്പോൾ ഞാൻ കീച്ചേൻ സ്വാമി.
ആ പേര് അവർക്കറിയാം. വന്നു ചോദിക്കും.
സ്വാമി പിന്നെ ഇങ്ങനെ പരോപകാരിയാ. റോഡിൻ്റെ പണി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ റോഡിൻ്റെ പണി എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പോകുന്ന വഴിക്കൊക്കെ കുഴി അടയ്ക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യും.
പെൻഷൻ കിട്ടുന്ന ഭൂരിഭാഗം പൈസയും അമ്പലത്തിലെ കാര്യങ്ങൾക്കായിട്ടും ഓരോ എമർജൻസി ആയാലും പിന്നെ അതുപോലെ AC മറ്റുള്ള കാര്യങ്ങളൊക്കെ മേടിച്ച് സഹായമുണ്ട്. പിന്നെ ആര് റോഡേ പോയാലും ചായ മേടിച്ചു കൊടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. വളരെ നല്ലൊരു മനുഷ്യനാണ്. കിട്ടുന്ന പൈസയിൽ ഭൂരിഭാഗവും ജനങ്ങൾക്ക് വേണ്ടിയൊക്കെ ചിലവാക്കുന്ന ഒരു മനുഷ്യനാണ്. ഒന്നാം തീയതിയൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും എന്തെങ്കിലും ഒരു കീ ചെയിനും മറ്റ് തോറത്ത് അങ്ങനെയുള്ള സംഭാവനകളൊക്കെ തന്നിട്ട് പോകും. സ്വാമി സ്വന്തമായിട്ട് തന്നെ വന്ന് റോഡൊക്കെ എവിടെയെങ്കിലും തകരാറ് കണ്ടാൽ പരിഹരിക്കുന്ന പരിപാടിയുണ്ട്. പിന്നെ ഈ തിരിയിടുന്നതിന് തന്നെ സ്വാമി പൈപ്പൊക്കെ മേടിച്ച് റെഡിയാക്കി എല്ലാവർക്കും തിരിയിടുന്ന സ്വന്തമായിട്ട് വാങ്ങി റെഡിയാക്കി കൊടുക്കും. അങ്ങനെ കിട്ടുന്ന പൈസ മൊത്തം ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി ഓരോ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരു സ്വഭാവമാണ് സ്വാമിയുടേത്.
ഈ സൈക്കിൾ ചവിട്ടുമ്പോൾ മുണ്ട് ഉടക്കും.
പോകും. അതുകൊണ്ട്
അതുകൊണ്ടാണ് ഈ പാൻറ് സ്വാമിന് പേര് വന്നത്. 30 വർഷ സർവീസിൽ ഏതെല്ലാം അമ്പലത്തിൽ എന്താ ചെയ്യണം, ഞാൻ സ്വന്തമായിട്ട് ചെയ്യണ്ട. എല്ലാവരും വഴക്ക് പറയും. എൻ്റെ കൂടെ ഉള്ളവർ 4 വീട് 3 വീട് വെച്ചവരുണ്ട്. ഞാൻ ഒരൊറ്റ വീടേ വെച്ചിട്ടുണ്ട്. പിള്ളേരൊക്കെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ, മോള് ഗൾഫിലാണ്.
സ്വാമിക്ക് മുമ്പ് എന്തുവായിരുന്നു ജോലി?
KSFE.
Electricity last കയറി.
KSEBയിലായിരുന്നു.
ഞങ്ങളൊക്കെ ഒരു ദിവസം 6 കുടി എടുക്കും. ഇപ്പോൾ നമ്മൾ മേക്കപ്പ് ചെയ്ത് പോകത്തേ ഉള്ളൂ, ജോലി ചെയ്യത്തില്ല. ഞാൻ അമ്മ കുറുക്കിന് പൈപ്പിട്ടുണ്ട്. ഈ പൈപ്പ് തോണ്ടി ക്രോസ് ചെയ്ത് ഇടുമ്പോഴേ അതിങ്ങനെ കുഴിയായിട്ടിരുന്നു. അപ്പം ഞാൻ അവർക്ക് രാത്രി ലൈറ്റില്ല, അങ്ങ് ഉരുണ്ട് വീണ്. അപ്പം എനിക്ക് എപ്പോഴും പോകണം അമ്പലത്തിൽ. ശരി, ഇവരാരും ചെയ്യത്തില്ല, പറഞ്ഞാലും കേൾക്കത്തില്ല. എൻ്റെ പൈസ പോയാലും പോട്ടെ, ഇതൊരു 10 കിലോ സിമെൻറ്റ് മേടിച്ച് ഒരാഴ്ച വരെ ആ ലെവലാക്കി, എല്ലാം ലെവലാക്കി. ഇനി എവിടെ പോയാലും ഏത് കുഴി കണ്ടാലും ഞാൻ അടയ്ക്കും.
അങ്ങോട്ട് പോകുന്ന എല്ലാ കുഴികളും അടച്ചു.
ഓണത്തിന് എല്ലാവർക്കും ഒരു മുണ്ടും ഒരു 50 രൂപ ഞാൻ കൊടുക്കാറുണ്ട് എല്ലായിടത്തും.
അത് നമ്മുടെ കർക്കിടകമൊക്കെ വരുമ്പോൾ നമുക്ക്
ഓണം കർക്കിടകത്തിൽ വരുമ്പോൾ ഞാൻ കൊടുക്കും. അത് ആരെന്ന് പറഞ്ഞാലും എനിക്ക് എത്ര രൂപ നഷ്ടമായാലും ഞാൻ ഇരിക്കുന്ന കാലം വരെ ദാനം ചെയ്യും. ഈ തിന്നുന്ന ആഹാരത്തിന് നന്ദി കാണിക്കും ആൾക്കാർ. പണം പന്തിയില്ലേ, ഗുണം കുപ്പയില്ലേ. പണമല്ല വലുത്. ഈ പണം കൊടുത്താൽ സ്നേഹം കിട്ടത്തില്ല. നമ്മൾ കൊടുക്കുന്ന ഉള്ളിൽ ചെല്ലുമ്പോൾ ആദ്യം സ്നേഹം കാണിക്കും.
ഇപ്പൊ എത്ര വയസ്സുണ്ട് സ്വാമി?
85 കഴിഞ്ഞ്. ഇന്നലെ ഒരാൾ എന്നെ വഴക്ക് പറഞ്ഞു. ഞാൻ അക്കരെ വരെ പോയപ്പോൾ ഒരാൾ പറഞ്ഞു, സ്വാമി ഇനി അമ്പലം കിട്ടി കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു.
എന്താ?
ഞാൻ പറയണ കേട്ടോ, ഈ റോഡ് സിമെൻറ്റ് ഉണ്ടോ? ഞാൻ പറഞ്ഞു, നിന്നെ നമ്മൾക്ക് ഞാൻ വരുന്നില്ല.
അതുകൊണ്ട് സ്വാമി ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാനൊക്കത്തില്ല. ഒരുപാട് ഉപകാരം, ഒരുപാട് ഉപകാരം. ലോകത്ത് മൊത്തം എല്ലാവർക്കും എല്ലാ ഉപകാരങ്ങളും ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഞങ്ങൾ സ്വാമിയെ മറക്കത്തില്ല. സ്വാമി, സ്വാമിയുടെ കുടുംബത്തെ.
കുഴി അടയ്ക്കൽ അമ്പലം അവിടെ മേൽശാന്തി ഉണ്ട്. ആ മേൽശാന്തി വരികയാണെങ്കിൽ ഞാൻ നേരത്തെ ഇറങ്ങും. അതേസമയം മേൽശാന്തിക്ക് വേറെ ഡ്യൂട്ടി ഉണ്ടെങ്കിൽ അന്ന് ഒരു ദിവസം ശമ്പളം 600 രൂപ എനിക്ക് തരും. വേറൊരു പാർട്ടിയാണെങ്കിൽ 1000 രൂപ. അതുകൊണ്ട് ഞാൻ പൈസ നോക്കാറില്ല.
രാവിലെ വീട്ടിൽ നിന്ന് എങ്ങനെയാ പോകുന്നത്? സൈക്കിളിനകത്ത്?
സൈക്കിൾ പണ്ടേ സൈക്കിൾ, ഇപ്പോഴും സൈക്കിൾ.
എന്തൊക്കെയായിട്ടാ പോകുന്നത്?
സൈക്കിൾ വല്ല കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ പോകും. പിന്നെ ചെറിയ ആശാ പിള്ളേരുണ്ട്. അപ്പോൾ ഈ ഇലക്ട്രിക് ലൈനിനകത്തെ ഈ വയറ് കെട്ടി കഴിയുക, ഇവന്മാരെടുക്കത്തില്ല. അപ്പം നമ്മളൊരു സാധനം എടുക്കാൻ പോകുമ്പോഴേ ഷോക്കടിക്കും. അപ്പം ഞാനത് കണ്ട് പ്ലെയറെടുത്ത് വെട്ടിയിടും, കമ്പി ചുറ്റി വരും. അപ്പോൾ അത് മഴ പെയ്യുമ്പോൾ എർത്തടിക്കും. അങ്ങനെ ഒരുപാട് സംഭവം ഉള്ളതുകൊണ്ട് ഇത് അറിഞ്ഞ് ഞാൻ ചെയ്യും. അത് പവർ സേവുള്ളവർ ആരും ചെയ്യുന്നില്ല. ഞാൻ പോയി പറഞ്ഞു നോക്കി.
KSEB ഉദ്യോഗസ്ഥരാണല്ലോ.
ഇതൊക്കെ ചെയ്ത് കളയട്ടെ അല്ലേ?
ഞാൻ പറഞ്ഞു നോക്ക്, ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറെ കണ്ട്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കണ്ട്, അവർക്ക് കാശ് കിട്ടിയാൽ മതി, അതേ ഉള്ളൂ. പണം പന്തിയില്ല, ഗുണം കുപ്പയില്ല. ആ, ഇന്നത്തെ കാലത്ത് പണം വലുത്. ഞാൻ ലൈറ്റാ ഇത് തുറങ്ങുന്ന എടുക്കുന്ന ലൈറ്റാ. അത് ചാർജ് ചെയ്തിട്ട് മഴ വെള്ളം വീണാൽ സ്വിച്ചിക്ക് കേടാവും. അത് പ്ലേ ഇത് കാണിക്കും.
കാണിക്കണ്ട, കുഴപ്പമില്ല.
ആ.
നശിപ്പിക്കണ്ട.
അല്ല അല്ല, ഞാൻ വേറെ കവർ വയ്ക്കാം.
ബാക്കിലൊരു രണ്ട് പെട്ടി വെച്ചിരിക്കുന്നത് ഒരു കുട, അതെന്ത് സാധനം?
അത് കുട വയ്ക്കാം. അമ്പലത്തിൽ മഴ പെയ്താലേ ഇതിനകത്തിട്ട് അടച്ചിട്ടേക്കും. ഇപ്പോൾ കുട എടുക്കാറില്ല, എന്ന് വെച്ചാൽ എനിക്ക് പറ്റുന്നില്ല. ഇതിനെ പറ്റി ഇത് അച്ഛൻ്റെ വണ്ടിയാണ്, പഴയ വണ്ടിയാണ്. ഈ വീലും ടയർ മാത്രം മാറും.
ബാക്കിയെല്ലാം പഴയത്.
പല ഏ?
വർഷം പഴക്കമുണ്ട്? എത്ര വർഷത്തെ പഴക്കമുണ്ട്?
ഇതാ ഈ പറഞ്ഞ അവർ പറഞ്ഞ് 100 വർഷം കാണും. നല്ല പൈപ്പാണ്. ഇപ്പോഴത്തെ വണ്ടിയുടെ പൈപ്പ് കൊള്ളത്തില്ല. ഇത് മാറത്തില്ല. ഇത് അസ്ഥി പോലെ.
സ്വാമിയുടെ അച്ഛൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണോ?
ആ, അച്ഛൻ വീലും ടയറും മാത്രം മാറും. അതാ ശിവനുണ്ട്, ശിവൻ, ശിവൻ നന്ദിനി.
പറഞ്ഞോ.
ഇത് ശിവനാ, ഇത് നന്ദിനിയാ. ഇതുകൊണ്ട് ഒരു അപകടം ഉണ്ടാവില്ല. നമ്മൾ പോയാൽ വണ്ടിയോട് നിൽക്കും. അങ്ങനെ എനിക്ക് ഒരുപാട് അപകടം വരേണ്ടതെല്ലാം ഇത് കാരണം പോയിട്ടുണ്ട്. ഒരു.